നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ കനോലി പ്ലോട്ടിലേക്ക് ജങ്കാർ സർവീസ് പുനരാരംഭിച്ചു. നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് ഉദ്ഘാടനം ചെയ്തു.
താനൂർ ബോട്ട് ദുരന്തത്തിന് ശേഷം നിർത്തിവെച്ചിരുന്ന ജങ്കാർ സർവീസ് ഒന്നര വർഷത്തിന് ശേഷമാണ് പുനരാരംഭിച്ചത്. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയും വിദ്യാർത്ഥികൾക്ക് പത്ത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ജങ്കാർ സർവീസ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയും പ്രകൃതി സൗഹൃദപരമായും സർവീസാണ് നടത്തുന്നത്. സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായി ലൈഫ് ബോയ്, ലൈഫ് ജാക്കറ്റ് എന്നിവ സന്ദർശകരുടെ സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. സർവീസിന്റെ ഭാഗമായി എല്ലാവിധ സുരക്ഷാ സർട്ടിഫിക്കറ്റുകളും ലഭ്യമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. ചാലിയാർ പുഴയുടെ കനോലിക്കടവിലാണ് വനം വകുപ്പിന്റെ ജങ്കാർ സർവീസ് പുനരാരംഭിച്ചത്. ചാലിയാറിന് കുറുകെ കനോലിക്കടവിൽ വനം വകുപ്പ് നിർമ്മിച്ച തൂക്കുപാലം രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്നതോടെ വിനോദസഞ്ചാരികൾക്ക് കനോലി പ്ലോട്ടിലെത്താനാണ് ജങ്കാർ സർവീസ് തുടങ്ങിയിരുന്നത്. പിന്നീട് താനൂർ ബോട്ട് അപകടത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ജങ്കാർ സർവീസ് നിർത്തിവെക്കുകയായിരുന്നു. ജങ്കാർ നിർത്തിയെങ്കിലും കനോലി പ്ലോട്ട് കാണാൻ നിരവധി സഞ്ചാരികൾ എത്തിയിരുന്നു. സഞ്ചാരികൾക്ക് കനോലി പ്ലോട്ടിന് മുന്നിലെ വനം മാത്രമായിരുന്നു കാണാനായിരുന്നത്. ജങ്കാർ സർവീസ് തുടങ്ങിയതോടെ ചാലിയാർ പുഴ കടന്ന് ചരിത്രപ്രസിദ്ധമായ കനോലി പ്ലോട്ടിലേക്ക് സഞ്ചാരികൾക്ക് എത്താനാവുകയും മുത്തശ്ശി തേക്ക് ഉൾപ്പെടെയുള്ളവ കാണാനാവുകയും ചെയ്യും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.